Palakkad Thrithala ദേശോത്സവത്തിൽ ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത് വിവാദമായി. ആന എഴുന്നള്ളത്തിലാണ് ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ, ഹിസ്ബുള്ള നേതാവായ ഹസൻ നസറുള്ള എന്നിവരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചത്. ഇസ്രയേലിനെതിരെ പോരാടുന്ന പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമായാണ് യുവാക്കൾ പ്ലക്കാർഡുകൾ ഉയർത്തിയത്. തറവാഴീസ് തെക്കുംഭാഗം, മിന്നൽപ്പട പവർ തെക്കുംഭാഗം തുടങ്ങിയ തലക്കെട്ടോടെയാണ് ചിത്രങ്ങളടങ്ങിയ ബാനറുകൾ തയ്യാറാക്കിയത്. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള പോസ്റ്ററുകൾ നെറ്റിപ്പട്ടം കെട്ടിയ മൂന്ന് ആനകളുടെ പുറത്ത് ഉയർത്തുകയായിരുന്നു. തൃത്താല ആഘോഷത്തിന്റെ ഭാഗമായി ഞായറാഴ്ച നടന്ന ഘോഷയാത്രയിൽ മൂവായിരത്തിലധികം പേർ പങ്കെടുക്കുകയും ചെയ്തു. സംസ്ഥാന എക്സൈസ് മന്ത്രിയും തൃത്താല എം എൽ എയുമായ എം ബി രാജേഷ്, കോൺഗ്രസ് നേതാവും തൃത്താല മുൻ എം എൽ എയുമായ വി ടി ബൽറാം എന്നിവരും ജാഥയിൽ പങ്കെടുത്തതായി ആരോപണമുണ്ട്. എന്നാൽ പ്രാദേശിക ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ എക്സ്പോയിൽ മാത്രമാണ് ഇരു നേതാക്കളും സന്ദർശിച്ചതെന്ന് സംഘാടക സമിതി നേതൃത്വം വ്യക്തമാക്കി. ദേശോത്സവത്തിന് ഏതെങ്കിലും മതസംഘടനകളുമായോ രാഷ്ട്രീയ പാർട്ടികളുമായോ ബന്ധമില്ലെന്ന് സംഘാടക സമിതി നേതൃത്വം സ്ഥിരീകരിച്ചു. വർഷങ്ങളായി തൃത്താലയിൽ പ്രാദേശികോത്സവമായി ഇത് നടത്തിവരുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.